Harikumar sir, നമസ്കാരം.
നമസ്തേ.
കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആശുപത്രികളും സ്വകാര്യ ആശുപത്രികളാണ്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഇത്തരം സ്വകാര്യ ആശുപത്രികളിൽ കടന്നു ചെല്ലാൻ പറ്റാത്ത വിധം കഴുത്തറപ്പൻ വലിയ രീതിയിൽ ഫീസ് ഈടാക്കുന്ന, ചികിത്സ ചെലവ് ഈടാക്കുന്ന ആശുപത്രികളായി ഇവ മാറിത്തീരാൻ വേണ്ടി പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് വലിയ വിവാദമായി തീരുകയാണ് നമ്മുടെ പൊതുജന ആരോഗ്യ കേന്ദ്രങ്ങൾ, മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുടെ അഭാവം, നഴ്സുമാരുടെ അഭാവം തുടങ്ങിയ വിഷയങ്ങളൊക്കെ. അങ്ങനെ ഒരു ഡിബേറ്റും സാഹചര്യവും വിവാദമൊക്കെ നിലനിൽക്കുന്നൊരു സമയത്താണ് നമ്മുടെ സ്വകാര്യ ആശുപത്രികൾ പോലും വലിയ കഴുത്തറപ്പനായിട്ട് മാറിത്തീരാൻ വേണ്ടി പോകുന്നു, മിഡിൽ ക്ലാസ്സിന് അവിടെ എത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന് കേൾക്കുന്നത്. എന്താണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം? കേരളത്തിലെ ആരോഗ്യ മേഖല കേരളം നമ്പർ വൺ ആണെന്നൊക്കെ പറയുന്നത് വെറും തള്ളായിട്ടാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
വളരെയധികം വർഷങ്ങൾ കേരളത്തിന്റെ ആരോഗ്യ സെക്രട്ടറിയും അതുപോലെ അഡീഷണൽ ചീഫ് ആരോഗ്യവകുപ്പിന്റെ ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ആയിട്ട് പ്രവർത്തിച്ച Shri Rajeev Sadanandan I A S ഈ കഴിഞ്ഞ ദിവസം ഞെട്ടിപ്പിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ മാധ്യമങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ നടത്തി. അത് വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയത് കാരണം അദ്ദേഹം ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ഒരു പ്രത്യേക ഏരിയയിൽ അത് ഫോക്കസ് ചെയ്തില്ല. അതുകൊണ്ടായിരിക്കണം അത് കേരളത്തിൽ വലിയ വിവാദമാകാതിരുന്നതെന്ന് എനിക്ക് തോന്നി. അദ്ദേഹം പറഞ്ഞതിനെ രണ്ട് പ്രധാന ഘടകങ്ങളെ നമുക്ക് ഒന്ന് വിശകലനം ചെയ്യാം. ഒന്നാമത് അദ്ദേഹം പറഞ്ഞത് കേരളം ഈ ഒന്നാം നമ്പറാണെന്നുള്ള തള്ള് ഇനി നിർത്തിയേ പറ്റൂ. കാരണം കേരളം ഒന്നാം നമ്പർ അല്ല, പല മേഖലയിലും കേരളം ഒന്നാം നമ്പർ അല്ല. കേരളത്തിന്റെ അദ്ദേഹം അദ്ദേഹം ഉപയോഗിച്ച വാക്ക് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. കേരളത്തിന്റെ ആരോഗ്യ ഫണ്ടിങ്, ആരോഗ്യ അതായത് ഹെൽത്ത് ഫിനാ ഫൈനാൻസിങ് എന്ന് പറയുന്നത് പ്രാകൃതമാണെന്നുള്ള വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം തന്നെ പറഞ്ഞു പ്രാകൃതം എന്ന് പറയുമ്പോൾ ചിലപ്പം അതൊരു വിവാദം ഉണ്ടായേക്കാം, പക്ഷെ എന്നാലും ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് അതിലും ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. പത്തു കൊല്ലത്തിനുള്ളിൽ കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ആശുപത്രികൾ സാധാരണക്കാർക്കല്ല ധനികർക്ക് പോലും അപ്രാപ്യമാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും. അതായത് കേരളത്തിലെ മിഡിൽ ക്ലാസ് മധ്യവർഗത്തിന് ഇനി സ്വകാര്യ ആശുപത്രിയിൽ പോയിട്ട് ക്വാളിറ്റിയുള്ള ചികിത്സ നേടാമെന്നുള്ളത് അവരിനി ചിന്തിക്കേണ്ട, ആ സ്വപ്നം അങ്ങ് മാറ്റി വെച്ചാൽ മതി. കാരണം അദ്ദേഹം അതിൻ്റെ കാരണവും പറഞ്ഞു. കേരളത്തിലെ പിന്നെ നഗരങ്ങളിലുള്ള സ്വകാര്യ ആശുപത്രികൾ ആരുടെ ഉടമസ്ഥതയിലാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്? കേരളത്തിലെ മുതലാളിമാരുടെ ഒന്നുമല്ല. കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ ആശുപത്രികൾ സിംഗപ്പൂരിലെയും അമേരിക്കയിലെയും ഫണ്ട് മാനേജർമാരുടെ കയ്യിലാണ്. അതായത് വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടുകൾ, മറ്റു തരം ഫണ്ട് മാനേജിങ് കമ്പനികൾ, ഇവരൊക്കെയാണ് കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിൽ വലിയ തോതിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ, പോളിസികൾ എടുക്കുന്നത് ഈ പറയുന്ന വികസിത രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട്, അമേരിക്കയിലോ കാനഡയിലോ അതല്ലെങ്കിൽ സിംഗപ്പൂരിലോ ഇരുന്നു കൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ പ്രവർ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് മുതലാളിമാരാണ്, വെള്ളക്കാരാണ്, ഏഷ്യക്കാർ പോലും അല്ല പലരും. ഇതാണ് അദ്ദേഹം പുറത്തുവിട്ട ഞെട്ടിപ്പിക്കുന്ന വിവരം. ശ്രീ രാജീവ് സദാനന്ദൻ ഇപ്പോഴും ആരോഗ്യ മേഖലയിലെ നയരൂപീകരണത്തിൽ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ ഒരു ഐക്യരാഷ്ട്രസഭയിലെ ആരോഗ്യ മേഖലയുടെ പിന്നെ പ്രവർത്തനങ്ങളെ നോക്കിക്കാണുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇപ്പോൾ. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളെ അതീവ ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ടെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. ഇനി ഞാൻ ഇതിന്റെ അദ്ദേഹം തൻ്റെ അഭിപ്രായം ഈ പറയുന്ന ചെലവ്, ആരോഗ്യ മേഖലയിലെ ചെലവ് സംബന്ധിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളെ രൂപപ്പെടുത്തിയ ഘടകങ്ങളെ കുറിച്ചൊന്ന് നോക്കാം. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ള, ആദ്യം അദ്ദേഹം പറഞ്ഞത് നമ്മുടെ തള്ളാണ്. കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യം താരതമ്യേന മറ്റു സംസ്ഥാനങ്ങളിലെ ജനങ്ങളെക്കാൾ വ്യത്യസ്തവും മെച്ചവുമാണ് ആരോഗ്യമേഖല, ഹെൽത്ത് കെയർ എന്നുള്ളത് നമുക്ക് എല്ലാവരും എല്ലാവരും അംഗീകരിക്കുന്നു, ഞാനും അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ആര് ആര് ആർക്കാണ് അതിൻ്റെ ക്രെഡിറ്റ് പോകേണ്ടത്? അത് പിന്നെ അതും ഞമ്മൻ്റേതാണെന്ന് പറയുന്ന എട്ടുകാലി മമ്മൂഞ്ഞായിട്ടുള്ള ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷം. ഈ ഇടതുപക്ഷം നാളുകളായിട്ട് പറയുന്ന ഇടതുപക്ഷ വിരുദ്ധർ പോലും കേരളത്തിൽ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ നേട്ടങ്ങൾ ഇടത് നയങ്ങളുടെ ഫലമാണെന്നാണ്. ഇപ്പൊ സി പി എമ്മിനെ വിമർശിക്കുന്നവർ പോലും അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. അതൊരു ശുദ്ധ മണ്ടത്തരമാണ്. കാരണം കേരളത്തിലെ അടിസ്ഥാന ആരോഗ്യ വികസനത്തിന് പ്രത്യേകിച്ച് ഈ തിരുവിതാംകൂർ കൊച്ചി മേഖലയിൽ തുടക്കമിട്ടത് തിരുവിതാംകൂർ രാജാക്കന്മാരാണ്. അവരാണ് ആദ്യമായിട്ട് വാക്സിനേഷൻ നിർബന്ധമാക്കിയത്. നിങ്ങൾ അത്ഭുതപ്പെടും, വാക്സിനേഷൻ നിർബന്ധമാക്കിയത് ആയിരത്തി എണ്ണൂറുകളുടെ പകുതിയിലാണ്. അതായത് എത്ര എത്രയോ കൊല്ലങ്ങൾക്ക്, പത്ത് നൂറ്റമ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് വാക്സിനേഷൻ നിർബന്ധിതമാക്കി. എന്നിട്ട് ഈ രാജകുടുംബാംഗങ്ങൾ തന്നെ വാക്സിനേഷൻ എടുത്തു. എന്തിന്? പൊതുജനങ്ങൾക്ക് വാക്സിൻ എടുക്കുന്നതിനുള്ള മടി ഇല്ലാതാക്കാൻ. പക്ഷെ ഇന്നും മലപ്പുറത്തൊക്കെ വാക്സിൻ എടുക്കാൻ മടിക്കുന്ന ആൾക്കാരുടെ നാടാണ് കേരളം എന്നുള്ളത് ഞാൻ മറക്കുന്നില്ല, അതവിടെ നിൽക്കട്ടെ. അടുത്തത് ഈ പബ്ലിക് ഹെൽത്ത് സെന്റർ എന്ന് പറഞ്ഞ പി എച്ച് സി എന്ന് പറയുന്നത് തുടങ്ങുന്നതും തിരുവിതാംകൂർ രാജാക്കന്മാരാണ്. അതിന് നെയ്യാറ്റിൻകര എന്ന് പറയുന്ന ചെറു പട്ടണത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയെ, ഒരു ഡോക്ടറെ ഇംഗ്ലണ്ടിൽ അയച്ച് പഠിപ്പിക്കുകയും പിന്നീട് അദ്ദേഹം തിരിച്ചു വന്ന് കേരളത്തിലെ ആദ്യത്തെ പി എച്ച് സി തുടങ്ങുകയും ചെയ്തു. ആരോഗ്യ സർവേകൾ ആരാണ് നടത്തി തുടങ്ങിയത്? അതും ഈ തിരുവിതാംകൂർ രാജാക്കന്മാരാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന ആരോഗ്യ മേഖലയുടെ വികസനത്തിൽ നമ്മൾ ഈ സാനിറ്റേഷൻ ഡിപ്പാർട്ട്മെന്റ് തന്നെ അന്ന് തുടങ്ങിയതാണ്. ഈ ഇവിടുത്തെ പല ആശു വെസ്റ്റേൺ മെഡിസിൻ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് അന്നാണ്. ഇതൊന്നും ഇടതുപക്ഷവുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇടതുപക്ഷത്തിന് ഇതിൽ ഒരു റോളുമില്ല. പക്ഷേ ആരാന്റെ കുഞ്ഞും എൻ്റേതാണെന്ന്, നല്ലൊരു കുഞ്ഞിനെ കണ്ടാൽ അത് എൻ്റെ കുഞ്ഞാണെന്ന് പറയാനുള്ള ഒരു പ്രവണത, അതങ്ങ് അംഗീകരിച്ച് കൊടുക്കാനുള്ള, അത് മൊത്തത്തിൽ അങ്ങ് വിഴുങ്ങാനുള്ള മലയാളിയുടെ ഒരു മാനസികാവസ്ഥ, പിന്നെ പ്രൊപ്പഗൻഡ മെഷീനറി, ഇതെല്ലാം കൂടെ ചേർന്നിട്ട് നടത്തുന്ന തള്ളുകളാണ് കേരളത്തിൽ നട നടക്കുന്നത്. അതുകൊണ്ട് ഈ നമ്പർ വൺ എന്നുള്ളത് ഇനി അങ്ങ് നിർത്തണം. അതാണ് ഒന്നാമത്തെ കാര്യം. ഒന്നാം നമ്പർ അല്ല.
പിന്നെ അടുത്ത വിഷയം, നമുക്ക് ഈ അടിസ്ഥാന വിഷയത്തിലേക്ക് വരാം. നമ്മൾ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ കേരളത്തിന്റെ പുരോഗതി എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മെറ്റേണിറ്റി ഹെൽത്ത്, അതായത് ഗർഭ ഗർഭിണികളായ അമ്മമാരുടെ ആരോഗ്യം, അതുപോലെ ഈ ഇൻഫന്റ് മോർട്ടാലിറ്റി, അത് വളരെ കുറവാണ് കേരളത്തിൽ. ഈ അടുത്ത കാലത്ത് ഞാൻ റിപ്പോർട്ട് വായിച്ചു, അമേരിക്കയിലെ ഇൻഫന്റ് മോർട്ടാലിറ്റിയേക്കാൾ കുറവാണ് കേരളത്തിലെ ഇൻഫന്റ് മോർട്ടാലിറ്റി. എന്താ അതിന്റെ കാരണം? കാരണം നിങ്ങളും ഞാനും ഉൾപ്പെടെയുള്ളവർ നമ്മുടെ പോക്കറ്റിൽ നിന്നും പൈസ ചെലവാക്കി പ്രൈവറ്റ് ആശുപത്രി പോകുന്നു. അതുകൊണ്ട്, കാരണം നിങ്ങളുടെ എന്റെയും കയ്യിൽ പൈസ ഉള്ളത് കൊണ്ട്. എവിടുന്ന് പൈസ വന്നു? വിദേശത്തു നിന്ന് വന്ന റെമിറ്റൻസ്, മറ്റു രീതിയിലുള്ള, അല്ലാതെ കേരളത്തിൽ ആർക്കെങ്കിലും ജോലിയുണ്ട്? കേരളത്തിൽ സർക്കാർ ജോലിയല്ലാതെ എന്ത് ജോലിയാണ് ഉള്ളത്? അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ നേട്ടങ്ങളുടെ അവകാശി എന്ന് പറയുന്നത് കേരളത്തിലെ സാ പൊതുജനമാണ്. അപ്പൊ ആ കേരളത്തിലെ പൊതുജനത്തിന്റെ കഠിനാധ്വാനത്തിന്റെ നേട്ടങ്ങൾ തങ്ങളുടേതാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യുകയും ദേശീയ തലത്തിൽ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന അതിനീചമായ കുറ്റകൃത്യമാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷം എന്ന് പേരെടുത്ത് തന്നെ പറയണം, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ ആ ആശുപത്രിയിലെ അപര്യാപ്തതകളെ കുറിച്ച് സംസാരിച്ചു, പോസ്റ്റ് ഇട്ടു ഫേസ്ബുക്കിൽ. അദ്ദേഹത്തിന് അതിക്രൂരമായ വിമർശനങ്ങളും അദ്ദേഹത്തിനെ കേസിൽ കൊടുക്കാനുള്ള ശ്രമം വരെ നടന്നു. കാരണം എന്താണ്? ഇവിടെ എല്ലാം രാഷ്ട്രീയമാണ്. അത് രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അത് മികച്ച നല്ലൊരു ഒരു ബോധമല്ല, രാഷ്ട്രബോധമല്ല. ഇവിടുത്തേതെന്ന് പറഞ്ഞാൽ സങ്കുചിതമായിട്ടുള്ള ചില വ്യക്തി താല്പര്യങ്ങളും സ്ഥാപിത താല്പര്യങ്ങളും സംരക്ഷിക്കാനുള്ള കുൽസിത ശ്രമങ്ങളുടെ ഭാഗമായിട്ട് നടക്കുന്ന ഒരുതരം തന്ത്രമാണ്. അതിന് ആ അടവ് നയത്തിനാണ് കേരളത്തിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇതിന് ഇതൊന്നും ചുമ്മാതെ പറയുന്നതല്ല, ഇതിനൊരു കണക്കുണ്ട്. ദേശീയ പിന്നെ ഹെൽത്ത് അക്കൗണ്ട് സർവേ നടത്തിയപ്പം ആ സർവേ പ്രകാരം ഒരു കുടുംബം കേരളത്തിൽ ഒരു വർഷം ആരോഗ്യ പരിരക്ഷണത്തിനായിട്ട് ചെലവാക്കുന്നത് ഏതാണ്ട് പതിമൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിലധികം രൂപയാണ്. ഈ പതിമൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിലധികം രൂപ അവർ ചെലവാക്കുമ്പോൾ അതിലേതാണ്ട് നാലായിരത്തി മുന്നൂറ് രൂപ മാത്രമേ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളൂ. ബാക്കി എണ്ണായിരത്തിലധികം രൂപയും ഈ കുടുംബം സ്വന്തം പോക്കറ്റിൽ നിന്നാണ് ചെലവാക്കുന്നത്. അപ്പോൾ ദേശീയ തലത്തിലെ കണക്കുകൾ അനുസരിച്ചിട്ട് ഈ കേരളത്തിലെ കേരളമാണ് ഈ out of the pocket expenses health സെക്ടറിൽ ഏറ്റവും കൂടുതൽ ഉള്ള സംസ്ഥാനം. അതായത് കേരളത്തിലെ ജനങ്ങളാണ് ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടി സ്വന്തം പോക്കറ്റിൽ നിന്ന് ഏറ്റവും അധികം പണം ചെലവാക്കാൻ നിർബന്ധിതമാകുന്നത്. ഇവിടെ സർക്കാർ ആശുപത്രി പോലെ പോയാൽ പോലും പല മരുന്നുകളും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണം. പല സർക്കാർ ആശുപത്രികളിലും ഇപ്പം സി ടി സ്കാൻ എടുക്കണോ അതല്ലെങ്കിൽ എക്സ്റേ പോലും എടുക്കാൻ പറ്റത്തില്ല.
ചുരുക്കി പറഞ്ഞാൽ ഈ പലപ്പോഴും നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത് നമ്മുടെ ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങളുടെ കാരണം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ കഷ്ടപ്പെട്ട് വിദേശത്തും മരുഭൂമിയിലും അതുപോലെ തന്നെ പിന്നെ എന്താണ് കൊടും തണുപ്പിലുമൊക്കെ ഉള്ള രാജ്യങ്ങളിലൊക്കെ പോയി കിടന്ന് രാപകൽ അധ്വാനിച്ച് അവരുടെ ചോര നീരാക്കി അവരുണ്ടാക്കുന്ന പൈസ അവർ കേരളത്തിൽ കൊണ്ടുവന്ന് കേരളത്തിലെ സ്വകാര്യ ആശുപത്രി മുതലാളിമാർക്ക് അങ്ങ് വാനിറച്ചങ്ങ് തിന്നാൻ കൊടുക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ആരോഗ്യ മേഖലയുടെ നേട്ടത്തിന്റെ കാരണം. അല്ലാതെ സർക്കാരൊന്നും അല്ല, സർക്കാരൊന്നും ചെയ്യുന്നില്ല. കേരളത്തിലെ എഴുപത് ശതമാനം ആശുപത്രികളും സ്വകാര്യ മേഖലയിലാണ് ഇന്ന്. വെറും മുപ്പത് ശതമാനം ആശുപത്രികളാണ് സർക്കാർ മേഖലയിലുള്ളത്. അതിൽ തന്നെ നമ്മൾ ഈ പി എച്ച് സി മറ്റതുമൊക്കെ അവിടെ ആരും പോകുന്നില്ല. കേരളത്തിലെ പിന്നെ ഗ്രാമങ്ങളിലുള്ള ആശുപത്രികളിലൊന്നും വളരെ കുറച്ച് ആൾക്കാരെ പോകുന്നുള്ളൂ. പ്രൈമറി ഹെൽത്ത് സെന്ററിലല്ല ആൾക്കാർ പോകുന്നത്. അതെന്തുകൊണ്ടാണെന്ന് പഠിക്കേണ്ടത് സർക്കാരിന്റെ ജോലിയാണ്. പ്രൈമറി ഹെൽത്ത് സെന്ററല്ല, ടെർഷറി, അതായത് മെഡിക്കൽ കോളേജ്, അതുപോലെ ജില്ലാതല ആശുപത്രികൾ, ഇവിടെയൊക്കെ മാത്രമേ ആൾക്കാർ പോകുന്നുള്ളൂ. അതിന്റെ കാരണം ഒരുപക്ഷെ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും അതുപോലെ കമ്മ്യൂണിറ്റി സി എം സി എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലും ഒക്കെ ഉള്ള അപര്യാപ്തതകളായിരിക്കും കാരണം, അവിടുത്തെ പിന്നെ പരിമിതികളായിരിക്കും കാരണം. അപ്പൊ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് പറയുമ്പോൾ ഈ അടുത്ത കാലത്ത് പലതരം പകർച്ചവ്യാധികൾ വന്നിട്ട് അതിന്റെ ഉറവിടം പോലും കണ്ടെത്താൻ കേരളത്തിന് കഴിയുന്നില്ല. കേരളത്തിൽ കോവിഡ് വന്നപ്പം ആദ്യം നമ്മൾ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് രണ്ടോ മൂന്നോ പേർക്ക് സർക്കാർ ആശുപത്രിയിൽ ചികിത്സ കൊടുത്തിട്ട് അത് ദേശീയ തലത്തിൽ വാർത്തയാക്കി വളരെ നേട്ടം കൊയ്തു. പക്ഷെ പിന്നീട് നമ്മൾ മനസ്സിലാക്കി കേരളം വളരെ പുറകിലാണ്. നൂറുകണക്കിന് ആൾക്കാർ ഇവിടെയും മരിച്ചിരുന്നു. മലയാളികൾ അന്യസംസ്ഥാനങ്ങളിലും വിദേശത്തുമൊക്കെ പോയി മരിച്ചിരുന്നു. അവരുടെ ഒന്നും കാര്യം ഇന്ന് ആരും പറയുന്നില്ല. കേരളത്തിൽ ഈ ജീവിതശൈലി രോഗങ്ങൾ കണ്ടമാനം വർദ്ധിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ജീവിതശൈലി രോഗങ്ങളുള്ള സംസ്ഥാനമാണ്. അക്കാര്യത്തിലും നമ്മൾ പാശ്ചാത്യ ലോകത്തിനേക്കാൾ മികച്ചതാണ്. നമ്മൾ പാശ്ചാത്യ സ്റ്റാൻഡേർഡാണ് ഷുഗറും പ്രഷറും പിന്നെ കൊളസ്ട്രോളും ഒക്കെ ഉള്ള കാര്യത്തിൽ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങളെന്ന് സർക്കാർ പിന്നെ പ്രൊജക്റ്റ് ചെയ്യുന്നത് വ്യാജമാണ്. ഇതിലൊന്നും ഒരർത്ഥവുമില്ല. ഇത് ആരോഗ്യ സെക്രട്ടറി, എൻ്റെ അഭിപ്രായമല്ല, കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ നയപരിപാടികൾ രൂപപ്പെടുത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആരോഗ്യ സെക്രട്ടറി ആയിരുന്ന, കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിരിക്കുമ്പോഴും ആരോഗ്യ മേഖലയുടെ മേൽനോട്ടം വഹിച്ച ഒരു വ്യക്തി പറയുമ്പോൾ നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? ഇതെന്താപ്പാ ഈ ഇങ്ങനൊക്കെ ഈ ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് നേട്ടം കൊയ്യുന്നത്?
അപ്പം അങ്ങ്
ഇത് ഇത് ഈ ഇങ്ങനത്തെ കള്ള രാഷ്ട്രീയക്കാരെ തുറന്നു കാണിക്കേണ്ട സമയമായി എന്നാണ്.
ഇപ്പം തീർച്ചയായിട്ടും അപ്പം വരും വർഷങ്ങളിൽ കേരളം ഭരിക്കാൻ പോകുന്ന സർക്കാരുകൾ ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ ജാഗ്രത പുലർത്തുകയും അതിനനുസരിച്ചിട്ട് പ്രത്യേകിച്ചും ഈ സ്വകാര്യ മേഖലയിലെ ആശുപത്രികളുടെ ഈ കഴുത്തറക്കുന്ന പൈസ ചികിത്സിക്കാൻ വരുന്ന ആളുകളിൽ നിന്ന് ഈടാക്കുന്നതിനൊക്കെ ഒരു നിയന്ത്രണം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമല്ലേ?
ചാർജുകൾ അല്ല, അത് ആര് നിയന്ത്രിക്കും? ഇവിടുത്തെ രാഷ്ട്രീയക്കാർ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നതല്ലേ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ പൈസ, രാഷ്ട്രീയക്കാർ ഇവരുടെ കയ്യിൽ നിന്ന്, ഈ അന്താരാഷ്ട്ര തലത്തിലുള്ള ഫണ്ട് മാനേജർമാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഒക്കെ ഇരിക്കുന്നത്. അവരൊന്നും ചെയ്യത്തില്ല. പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിന്റെ ഒരു ആരോഗ്യ മേഖല താറുമാറാകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അത് മുൻകൂട്ടി പറഞ്ഞ് കൈ കഴുകുവാണ് ചിലര്. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇത് പൊതുജന മധ്യത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ ഭാവിയിൽ അവരെ ആരും കുറ്റപ്പെടുത്തരുത്. കാരണം അവർ പറഞ്ഞാലും നടക്കത്തില്ല. ഇതുപോലുള്ള ഈ മേഖലയിലെ വിദഗ്ധരെ ഇപ്പോൾ ഇത് തുറന്നു പറയുന്നത് വരാനിരിക്കുന്ന ഒരു ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം അവരുടെ തലയിൽ കെട്ടിവെക്കാൻ സർക്കാർ ശ്രമിക്കും. അത് മുൻകൂട്ടി കണ്ടിട്ടാണ്. അതിൽ ഞങ്ങൾ ഭാഗവാക്കല്ല, ഈ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പരസ്യമായിട്ട് പറയുകയാണ് ഈ വ്യക്തികളൊക്കെ. കേരളത്തിൽ ഒരു ഇനി കേരളത്തിന് അങ്ങനെ ആരോഗ്യ മേഖലയ്ക്ക് ചെലവാക്കാൻ സർക്കാരിന്റെ ഈ പൈസ ഉണ്ടോ? എവിടെ നിന്നിട്ട് ചെലവാക്കും? ഉം? അപ്പൊ ഈ സ്വകാര്യ മേഖല എങ്ങനെ നിയന്ത്രിക്കും?
തീർച്ചയായിട്ടും.
ഇത് നടക്കുന്ന കാര്യമല്ല. മാത്രമല്ല, ഇവിടുത്തെ കൊച്ചൊരു മുതലാളിയാണെങ്കിൽ നിയന്ത്രിക്കാം, പക്ഷെ അമേരിക്കയിലും സിംഗപ്പൂരിലും ഇരിക്കുന്ന മുതലാളി എങ്ങനെ നിയന്ത്രിക്കും? ഇത് നടക്കുന്ന കാര്യമല്ല. അവൻ ആശുപത്രി പൂട്ടി പോകും, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്തു പോയ കുറ്റത്തിന് ഇനി ഇതിന് ഇതിന് പരിഹാരമൊന്നും ഇല്ലാത്ത കുറ്റമാണ്.
അല്ല, അതിനെ പരിഹരിക്കാൻ പറ്റുന്നത് കൂടുതൽ ആളുകളെ ഗവൺമെന്റ് കേന്ദ്രങ്ങളിൽ ആശുപത്രികളിൽ എത്തിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുക എന്നുള്ളതാണ്.
അല്ല, ആ ഗവൺമെന്റ് ആശുപത്രിക്ക് ഫണ്ട് കൊടുക്കാൻ കൈ പൈസ ഇല്ലല്ലോ, പിന്നെ എന്ത് ചെയ്യും? ഗവൺമെന്റ് ആശുപത്രിക്ക് ഫണ്ട് കൊടുക്കണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് വരുമാനം വേണ്ടേ? വരുമാനമില്ലാത്ത സംസ്ഥാന സർക്കാർ ഇതെന്ത് ചെയ്യും? അപ്പൊ ഞാൻ ഈ വസ്തുതകൾ പറയുന്നതിനുള്ളൂ, ഇതിനൊന്നും പരിഹാരമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ശ്രോതാക്കൾക്ക് ചിലപ്പോൾ ഒരു ഞെട്ടലായിരിക്കും, പക്ഷേ ഇതിന് പരിഹാരമില്ല.
തീർച്ചയായിട്ടും. അതെ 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 വളരെയധികം ആ, ഞെട്ടലല്ല, വളരെയധികം ആശങ്ക ഉയർത്തുന്ന കാര്യങ്ങളാണ് അങ്ങ് പറഞ്ഞത്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ മിഡിൽ ക്ലാസ്സിന് പോലും ആ, പോകാൻ പറ്റാത്ത രീതിയിൽ വലിയ ചെലവ് വർദ്ധിക്കുകയാണ് നമ്മുടെ സ്വകാര്യ ആശുപത്രികളിൽ ഉണ്ടാവുക. നമ്മുടെ ആരോഗ്യ മേഖലയിൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷവും സ്വകാര്യ ആശുപത്രികളാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഇവിടെയുള്ള മന്ത്രിമാർ പോലും ഇവിടുത്തെ സർക്കാർ ആശുപത്രിയിൽ പോയിട്ട് ചികിത്സിക്കാൻ ഭയപ്പെടുന്ന ഒരു കാര്യമാണ് ഉള്ളത്. നമുക്കറിയാം, പിണറായി വിജയൻ അദ്ദേഹത്തിന് ഒരു രോഗമുണ്ടായപ്പോൾ അമേരിക്കയിലാണ്. അദ്ദേഹം മാത്രമല്ല, മറ്റു പല പ്രമുഖരായിട്ടുള്ള മന്ത്രിമാരൊക്കെ മുൻകാലങ്ങളിലൊക്കെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
അച്യുതാനന്ദൻ പോലും ലണ്ടനിലാണ് പോയത്.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ നമ്മുടെ അതെ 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 അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മളെ ആശ സർക്കാർ ആശുപത്രികളെ എങ്ങനെ ഇവിടുത്തെ സാധാരണക്കാർ പോലും വിശ്വസിക്കും?
പിണറായി മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അച്യുതാനന്ദൻ പോലും ലണ്ടനിലാണ് പോയത്.
സ്വകാര്യ ആശുപത്രികളും ഇത്തരത്തിൽ വലിയ ചെലവ് ഈടാക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ആശങ്ക ഉണർത്തുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ വിശദമാക്കിയതിന് ഒരുപാട് നന്ദി സാർ.